അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഷ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ സമീപിച്ചുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മൻ അഹക്കന്നാസി ബിഹുസ്നി സുഹ്ബത്തി. പ്രവാചകരെ, എൻ്റെ പ്രിയപ്പെട്ടവരിൽ, എൻ്റെ ബന്ധുക്കാരിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാകേണ്ടത്, കടപ്പാടുള്ളത് ആരോടാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക, നിൻ്റെ ഉമ്മയോടാണ്. ഖാല സുമ്മ മൻ യാ റസൂലല്ലാഹ്. അത് കേട്ടപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിച്ചു, പിന്നെ ആരോടാണ് പ്രവാചകരെ? ഖാല സുമ്മ ഉമ്മുക. അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, നിൻ്റെ ഉമ്മാനോട്. ഖാല സുമ്മ മൻ യാ റസൂലല്ലാഹ്. അദ്ദേഹം മൂന്നാമതും ആ ചോദ്യം ആവർത്തിക്കുന്നു, പിന്നെ ആരോടാണ് പ്രവാചകരെ? ഖാല സുമ്മ അബൂക. സമാനമായ മറുപടി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, നിൻ്റെ ഉമ്മയോട് തന്നെ. ഖാല സുമ്മ മൻ യാ റസൂലല്ലാഹ്. അദ്ദേഹം ചോദിക്കുന്നു, പിന്നെ ആരോടാണ് പ്രവാചകരെ? ഖാല സുമ്മ അബൂക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാലാമതായി നൽകുന്ന മറുപടി, പിന്നെ നിൻ്റെ ഉപ്പയോടാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്വർണ്ണ മെഡലും വെള്ളി മെഡലും വെങ്കലവും ഉമ്മാക്ക് തന്നെ, പ്രോത്സാഹന സമ്മാനം ഉപ്പാക്ക്. എന്തുകൊണ്ടായിരിക്കാം ഇസ്ലാം അത്രത്തോളം മാതാവിന് പ്രാധാന്യം നൽകിയത്? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർലി വലിവാലിദൈക വഇലയ്യൽ മസീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടി എന്താണ്? നിനക്ക് ഏറ്റവും കൂടുതൽ ബന്ധുക്കളിൽ നിന്ന് കടപ്പാടുണ്ടാകേണ്ടത് ഉമ്മയോടാണ്, ഉമ്മയോടാണ്, ഉമ്മയോടാണ് എന്ന് പറഞ്ഞല്ലോ. എന്താണതിൻ്റെ കാരണം എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ ഈ അധ്യായത്തിലെ സൂറത്തുൽ ലുഖ്മാനിലെ ഈ വചനത്തിൽ പഠിപ്പിക്കുകയാണ്. നിന്റെ രക്ഷിതാവ് മനുഷ്യന് ഇങ്ങനെ ഉപദേശം നൽകിയിരിക്കുന്നു. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, ആരുടെ കാര്യത്തിൽ? മാതാപിതാക്കളുടെ കാര്യത്തിൽ. ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നു. വഹ്നൻ അലാ വഹൻ, പ്രയാസത്തിനുമേൽ പ്രയാസം ചുമന്നുകൊണ്ട് 9 മാസവും 10 ദിവസവും ഒരുമ്മ ഒരു നീരസം പോലും പ്രകടിപ്പിക്കാതെ, ഒരു വിഷമം പോലും പ്രകടിപ്പിക്കാതെ, എടങ്ങേറായി ഏതായാലും വയറ്റിലുണ്ടായിപ്പോയി ഇനി കൊണ്ടടക്കന്നെ എന്ന രീതിയിലല്ല. പലപ്പോഴും പുതിയ തലമുറയിലെ പല സ്ത്രീകളും മക്കളെ ഗർഭം ചുമക്കുമ്പോൾ ചില ഉമ്മമാർ, ചില അമ്മമാർ ഒരു ശാപവാക്കോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ലായിരുന്നു, എൻ്റെ പഠനം ഒരു ഭാഗത്ത് മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ കോഴ്സ് അവിടെ കംപ്ലീറ്റ് ആയില്ല, എന്തിനാണിപ്പോൾ ഇങ്ങനൊരു ആവശ്യം എന്ന് ശപിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുന്നവരുണ്ട്. നോക്കൂ നിങ്ങൾ, മക്കളില്ലാതെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്നവരോട് ഒരു രണ്ടേ രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അവർക്കറിയാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരും എത്ര ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കുഞ്ഞിക്കാല് കാണാൻ ഓരോരുത്തർ എത്ര കൊതിക്കുന്നുണ്ട്. അപ്പോഴാണ് പടച്ച തമ്പുരാൻ അള്ളാഹു താല ഓരോരുത്തർക്ക് മക്കളെ കൊടുക്കുമ്പോൾ അതിനെ ശാപവാക്കോട് കൂടിയിട്ട് ശപിച്ചുകൊണ്ട് ചില ആളുകൾ അത്തരം വർത്തമാനങ്ങൾ പറയുന്നത്. ഇസ്ലാം പറയുന്നത് എന്താണ്? ഖുർആൻ പറയുന്നത് എന്താണ്? ഉമ്മ ഒരു കുഞ്ഞിനെ ഗർഭം ചുമന്നു 9 മാസവും 10 ദിവസവും. വഹ്നൻ, അവിടെ പ്രയാസമുണ്ട്. അത് കഴിഞ്ഞ് പ്രസവിച്ചു, അത് വളരെ വേദന സഹിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് അത് സംഭവിക്കുന്നത്. ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നതെല്ലാം അങ്ങനെയാണ്. അത് കഴിഞ്ഞ് 2 വർഷം ഉമ്മ പാലൂട്ടുന്നു. ആ സമയത്ത് ഉമ്മാക്ക് ഒരുപാട് വേദനകളും ബുദ്ധിമുട്ടുകളുമുണ്ട്, ഒരുപാട് ഉറക്കങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ക്ഷീണം അലട്ടുന്നുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് യാത്രകളും മറ്റുമെല്ലാം അവർ ത്യാഗം സഹിച്ച് ഒഴിവാക്കേണ്ടി വരുന്നുണ്ട്. ഒക്കെ ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി, നമ്മളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി. വ ഫിസാലുഹു ഫി ആമീൻ, 2 വർഷം മുലയൂട്ടിയില്ലേ, പാല് കൊടുത്തല്ലോ. അനിഷ്കുർലി വലിവാലിദൈക. ഈ സംവിധാനങ്ങളെല്ലാം ഭൂമിലോകത്ത് ചെയ്തു വച്ചവൻ ആരാണ്? നിസ്സംശയം പറയാം, നമ്മുടെ രക്ഷിതാവായ റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് ആത്യന്തികമായി നമ്മൾ നന്ദി കാണിക്കേണ്ടത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. നമ്മുടെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നമ്മളെ ഈ രൂപത്തിലേക്ക് വളർത്തി സംവിധാനിച്ചു കൊണ്ടുവന്നവൻ ആരാണ്? അള്ളാഹുവാണ്. നമുക്ക് ജീവൻ നൽകിയവനും നമ്മളോട് പോലും ചോദിക്കാതെ നമുക്ക് ആവശ്യമായ സർവ്വകാര്യങ്ങളും ഈ ഭൂമിയിൽ സംവിധാനിച്ചു വെച്ചവൻ ആരാണ്? അള്ളാഹുവാണ്. നമ്മുടെ ഉമ്മാക്ക് മുലപ്പാൽ സംവിധാനിച്ചു കൊടുത്തവൻ ആരാണ്? അള്ളാഹുവാണ്. അത് കുടിക്കാനുള്ള ഒരു ആഫിയത്തും തൗഫീക്കും കഴിവും നമുക്ക് നൽകിയവൻ ആരാണ്? അള്ളാഹുവാണ്. കൈകാലുകളെ ഈ രൂപത്തിലേക്ക് സംവിധാനിച്ചവൻ ആരാണ്? അള്ളാഹുവാണ്. എല്ലാം ചെയ്തു തന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് ആത്യന്തികമായി ആരോട് നന്ദി പറയണം? സ്രഷ്ടാവായ നമ്മളെ സംവിധാനിച്ചവനായ അള്ളാഹിനോട് നന്ദി പറയണം. വലിവാലിദൈക്ക്, പിന്നെ ആരോട് പറയണം? മാതാപിതാക്കൾക്ക് നന്ദി കാണിക്കണം. അനിഷ്കുർലി വലിവാലിദൈക വൈലയ്യൽ മസീർ. ആരിലേക്കാണ് നമുക്ക് തിരിച്ചു പോകാനുള്ളത്? നമ്മളെ സൃഷ്ടിച്ചവനിലേക്ക്, നമ്മളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചവനാരോ അവനിലേക്ക് തന്നെയാണ് നമ്മൾ തിരിച്ചു പോകാനുള്ളത്. നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇസ്ലാം വളരെ പ്രാധാന്യം നൽകി കൊണ്ട് നടന്ന, വളരെ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിച്ചൊരു വിഷയമാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കളോടുള്ള കടപ്പാടും കടമ എന്നും പറയുന്നത്. സത്യത്തിൽ ഇന്ന് നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു കാര്യം കൂടിയാണിത്. നമ്മുടെ നാട്ടിൽ കൂൺ കണക്കെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്ന ഒരു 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 കാര്യമാണ് യഥാർത്ഥത്തിൽ വൃദ്ധസദനങ്ങളെന്ന് പറയുന്നത്, അല്ലേ? ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ നോക്കുകയാണെങ്കിൽ കുറേയുണ്ട്. ഇനി മറ്റു ജില്ലകളിലേക്ക് നോക്കുകയാണെങ്കിൽ അത് ഇഷ്ടം പോലെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് അതിങ്ങനെ കൂടിക്കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ മക്കൾ ചിലപ്പോൾ ഉമ്മമാരെ അമ്മമാരെ ഭാരമായിട്ട് ഉത്സവപ്പറമ്പിലേക്ക് കൊണ്ടുപോകുക. ഒരു അനുഭവമാണിത്. ഒരു ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന ഒരു വൃദ്ധസദനത്തിൽ നിന്നുള്ളൊരു അനുഭവമാണ്. ഒരു പ്രായം ചെന്ന അമ്മയെ ഒരു ഉത്സവപ്പറമ്പിൽ കൊണ്ടുപോയി അവിടെ ആൾക്കൂട്ടത്തിനിടയിൽ പതുക്കെ ഉപേക്ഷിച്ചിട്ട് മക്കൾ മുങ്ങി. എന്നിട്ട് ഈ അമ്മ മക്കളെ കാണാതെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ബന്ധുക്കാരോ കുടുംബക്കാരോ ആരും ഏറ്റെടുക്കാനില്ലാതെ തെരുവിൽ കിടക്കുന്ന ആളുകളെ ഏറ്റെടുത്ത് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അവരിത്തരം ഗവൺമെൻറ് നടത്തുന്ന വൃദ്ധസദനങ്ങളിൽ അവരെ കൊണ്ടുപോയി ഏൽപ്പിക്കണം. അതവരുടെ ബാധ്യതയാണ്, അവരുടെ ജോലിയുടെ ഭാഗം കൂടിയാണത്. അങ്ങനെ ഒരു അമ്മ എത്തിപ്പെട്ടതും അനുഭവം പങ്കുവെച്ചതായിട്ടുള്ള സംഭവം നമുക്കറിയാം. ഞാൻ പറയുന്നത് ഇത് ഒരുപാട് നടക്കുന്നുണ്ട്. ഇത് എല്ലാ ആളുകൾക്കിടയിലും എല്ലാ വിഭാഗക്കാർക്കിടയിലും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും സത്യത്തിൽ പ്രായമായി, നമ്മളും വയസ്സായി, ഈ പ്രായാധിക്യത്തിൻ്റെ ചാബല്യങ്ങളെല്ലാം നമ്മളിലുണ്ടാകൂലേ? അന്ന് നമ്മുടെ മക്കളും ഇതുപോലെ നമ്മളോട് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ പരിഗണനയും സ്നേഹവും കൊടുക്കേണ്ട സമയത്ത് അവഗണനയും വിദ്വേഷവും മാത്രം അവർക്ക് പകരമായി നൽകിയാൽ എങ്ങനെ ഉണ്ടാകും? അതുകൊണ്ട് ഇസ്ലാം ദൈവീക ദർശനമാണ്. ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിച്ചൊരു വിഷയമാണ് അവരോടുള്ള കടപ്പാടിനെക്കുറിച്ച്. പരിശുദ്ധ ഖുർആന്റെ 17-ാമത്തെ അധ്യായം സൂറത്ത് ഇസ്രാഇൻ്റെ 23, 24 വചനങ്ങൾ. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു കാര്യമുണ്ട്. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു, നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു, അവനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന കാര്യം വിധിച്ചിരിക്കുന്നു. വബിൽ വാലിദൈൻ ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യണം എന്നും നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. ഇമ്മാ യബ്ലു അന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തകുല്ലഹുമാ ഉഫിൻ, മാതാപിതാക്കളിൽ മാതാവോ അല്ലെങ്കിൽ പിതാവോ അല്ലെങ്കിൽ അവർ രണ്ടുപേരുമോ നിന്റെ അടുക്കൽ വെച്ച് വാർദ്ധക്യം പ്രാപിച്ചാൽ, വയസ്സായി കഴിഞ്ഞാൽ നീ അവരോട് ഛേ എന്ന വാക്ക് പോലും പറയരുത്. വലാ തൻഹർഹുമാ, നീ അവരോട് കയർത്ത് സംസാരിക്കരുത്. വക്കുല്ലഹുമാ ഖൗലൻ കരീമ, നീ അവരോട് മാന്യമായ വാക്കുകൾ പറഞ്ഞ് സംസാരിക്കുക. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ നീ അവർക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കുക. വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഈറ. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ആ പ്രാർത്ഥനയാണ്. എല്ലാ കാര്യത്തിലും ഇസ്ലാം പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാം പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്, ആ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇസ്ലാം പഠിപ്പിച്ചത് ഏത് രൂപത്തിലാണ് നോക്കൂ. വളരെ രസകരമാണ് ആ പ്രാർത്ഥന സത്യത്തിൽ. റബ്ബി റഹംഹുമാ കമാ റബ്ബിയാനി സഈറ, എൻ്റെ രക്ഷിതാവേ, ഞാൻ ചെറുതായിരുന്നപ്പോൾ എങ്ങനെയാണോ എന്നോട് കരുണ കാണിച്ചത്, അങ്ങനെ അവരുടെ പ്രായാധിക്യത്തിൽ, അവരുടെ ഈ പ്രായത്തിൽ നീ അവരോട് കരുണ കാണിക്കണമേ. അപ്പോൾ രക്ഷിതാക്കളുടെ ബാധ്യത കൂടിയാണെന്ത്, മക്കളെ അവരുടെ ചെറുപ്പത്തിൽ ഏറ്റവും നന്നായി പരിചരിച്ച് വളർത്തിക്കൊണ്ടുവരിക എന്നത്. അങ്ങനെ മതബോധം നൽകി കൃത്യമായി പരിചരിച്ച് കൊണ്ടുവന്നെങ്കിൽ മാത്രമാണ് അവരുടെ പ്രായാധിക്യ സമയത്ത്, അവരുടെ വാർദ്ധക്യ സമയത്ത് അവർക്ക് ഈ പരിഗണനയും സ്നേഹവും ലാളനയൊക്കെ തിരിച്ചു കിട്ടുള്ളൂ.
തിരിച്ചു കിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാവുള്ളൂ. നമ്മളുടെ അസാന്നിധ്യത്തിൽ നമുക്ക് വേണ്ടിയിട്ട് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കണേ, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാവുള്ളൂ. അതുണ്ടാകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കാരുണ്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്ന മക്കളാകണമെങ്കിൽ അത്തരം ഒരു പരിചരണം നമുക്ക് ചെറുപ്പത്തിൽ മാതാപിതാക്കൾ ഇങ്ങോട്ട് തരണം. അപ്പോഴാണ് അവരുടെ വാർദ്ധക്യത്തിൽ തിരിച്ച് നമുക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ള ധാർമ്മികമായ വിദ്യാഭ്യാസം, അറിവ് നമുക്കുണ്ടാവുകയുള്ളൂ. സത്യമാണത്. ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ തൃശ്ശൂർ മാള എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു സംഭവം നടന്നു. തൃശ്ശൂർ മാളയിൽ മാതാവിനെ ഒരു മകൻ, 30 വയസ്സാണെന്നാണ് എനിക്ക് മനസ്സിലായത്. തൃശ്ശൂർ മാള എന്ന് പറയുന്ന സ്ഥലത്ത് ഈ മകൻ കഞ്ചാവിന് അഡിക്ഷനായി, കഞ്ചാവിന് അടിമപ്പെട്ടിട്ട് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മാതാവിനെ വന്ന് കഴുത്തറുക്കാണ്. അപ്പോൾ അവൻ്റെ സ്വബോധം നഷ്ടപ്പെടുകയാണ്, ബോധമില്ലായ്മ കടന്നു വരികയാണ്. മാതാവ് ആരാണ്, ബാക്കിയുള്ളവരാ, ബന്ധുക്കാരാരെന്നൊന്നും അറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അല്ലെങ്കിൽ ഇനി അവനാവശ്യപ്പെടുന്ന ലഹരി വസ്തു കിട്ടാത്തതിൻ്റെ പേരിലുണ്ടായ പരാക്രമങ്ങളാണോ മറ്റൊന്നോ നമുക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മാതാപിതാക്കളെ പരിചരിക്കണമെന്നും അവരെ നോക്കണമെന്നും അവർക്ക് സ്നേഹം നൽകണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെയുള്ള ഒരു അറിവ് എവിടുന്നാണ് നമുക്ക് കിട്ടുക? ഇസ്ലാം നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്, മതം നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്, കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. മതം ദൈവവും വിശ്വാസങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തിന് അയാളുടെ വാർദ്ധക്യകാലത്ത് അല്ലെങ്കിൽ അയാളുടെ നല്ല കാലത്ത് മാതാപിതാക്കളെ നോക്കണം? ഈ ലോകം മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നൊരു മനുഷ്യൻ, ഇതിനപ്പുറത്തേക്കൊരു ജീവിതമേ ഇല്ല, മരിച്ചാൽ മണ്ണോട് ചേരുകയല്ലാതെ ഒരു റിസറക്ഷനോ ഒരു ഉയർത്തെഴുന്നേൽപ്പോ ഒരു പുനരുദ്ധാരണോ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തിനു കഷ്ടപ്പെടണം? അവൻ്റെ നല്ല കാലത്ത് ഈ പ്രായം ചെന്ന മാതാപിതാക്കളെ നോക്കിയിട്ട് അവൻ്റെ ഇഷ്ടങ്ങളെയും കാര്യങ്ങളെയൊക്കെ അവൻ സാക്രിഫൈസ് ചെയ്യണം. എന്താണ് അതിൻ്റെ ആവശ്യമുള്ളത്? അവനവന് മാക്സിമം എൻജോയ് ചെയ്ത് നടന്നൂടെ? മാതാപിതാക്കൾ അവരവരുടെ ലൈഫും കാര്യങ്ങളുമായിട്ട് നടന്നോട്ടെ എന്ന് ചിന്തിച്ചാൽ പോരെ? പക്ഷേ ഒരു മുസ്ലിമിനൊരിക്കലും അത് പറ്റൂല. എന്തുകൊണ്ടാണ്? അവൻ്റെ വിശ്വാസം അവനെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. മാതാപിതാക്കൾക്ക് വഹ്ഫിള് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണമെന്ന്, അവരോട് കരുണ കാണിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം അതൊരു ദൈവീക ദർശനമായതുകൊണ്ടാണ് ഈ മേഖലയിൽ പോലും കൃത്യമായ രൂപത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ട് നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കുക. ഇസ്ലാമിന് മാത്രമാണ് ഇത്ര കൃത്യമായിക്കൊണ്ട് കാര്യങ്ങൾ വളരെ പക്വമായിക്കൊണ്ട് വളരെ കൃത്യമായിക്കൊണ്ട്, ഇത് മുഹമ്മദ് നബിയുടെ ഒരു വചനമായി മുഹമ്മദ് നബി പഠിപ്പിച്ചൊരു കാര്യമല്ല, പടച്ച റബ്ബ് അള്ളാഹു തആല മാതാപിതാക്കൾ മക്കൾ എന്ന് പറയുന്ന ബന്ധം ഭൂമി ലോകത്ത് സ്ഥാപിച്ചിട്ട് എങ്ങനെയാണ് മാതാപിതാക്കളോട് പെരുമാറേണ്ടത്, എങ്ങനെ പാടില്ല, എന്താണ് അവരോട് സ്വീകരിക്കേണ്ട രീതി എന്ന് വളരെ കൃത്യമായി ധാരാളം വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അത് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.